അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതൊരു ഒന്നൊന്നര സംഭവമായി പോയല്ലോ. ആദരണീയനായ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇനിയും സുന്നത്തി ജമാഅത്തിന് വേണ്ടി സംസാരിക്കാനും വാദപ്രതിവാദങ്ങളും സംവാദങ്ങളും ഖണ്ഡനങ്ങളൊക്കെ നടത്താൻ അള്ളാഹു താല ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് അടക്കമുള്ള നമ്മുടെ എല്ലാ പണ്ഡിതന്മാർക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പേരോട് ഉസ്താദ് എന്തെങ്കിലും ഒരു പണി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അത് പിൽക്കാലത്ത് ഒരു കോലത്തിൽ അല്ലെങ്കിൽ മറ്റൊരു കോലത്തിൽ നമ്മൾ ഇങ്ങനെ കാണുകയാണ്. ഇതിപ്പോ എന്താ സംഗതി അറിയങ്ങള്? ഇതിപ്പോ ജിന്നും ചെയ്ത്താനും പിശാചും ആയക്കപ്പാട് എന്ത് ചെയ്തിട്ടുണ്ട് വഹാബിയാള് പാമ്പ് വേലായുധന്റെ കൂട് തുറന്നിട്ട മാതിരി നാലെണ്ണം 40 വൈക്കാണ് പോയി. അപ്പൊ ആ സമയത്ത് എന്ത് ചെയ്തു? മുമ്പ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് നാദാപുരത്ത് വെച്ചിട്ട് ഹുസൈൻ സലഫിയുമായി ഒരുപാട് ഖണ്ഡനങ്ങൾ നടന്നല്ലോ. അപ്പൊ അവിടെ ഹുസൈൻ സലഫി എന്ത് ചെയ്തു? പേരോട് ഉസ്താദ് പരിശുദ്ധ ഖുർആനിൽ കളവ് പറഞ്ഞിട്ടുണ്ട് എന്ന് മൗലവി സമർത്ഥിക്കാൻ ശ്രമിച്ചു. ആര്? അന്ന് ഉസൻകുട്ടി സലഫി. ആ ഉസൻകുട്ടിന്റെ സലഫിക്ക് അന്ന് തന്നെ പേരോട് ഉസ്താദ് ഹുസൈൻ സലഫിന്റെ ചങ്കുന്ന് കീപ്പിട്ട് തിരികെ കൊടുത്തിക്കണേ. ആ പ്രഭാഷണം നടത്തുന്ന പിന്നെ ഹുസൈൻ സലഫി പറഞ്ഞത് എന്താ? അള്ളാഹുവിന്റെ ഖുർആനിൽ ആയത്ത് കാണിച്ചു തന്ന പേരോടാ അന്റെ ചെരുപ്പെടുക്കും ഞങ്ങള്, ഇന്ന് നിർത്തും പ്രസംഗം. അത് അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പറഞ്ഞതിന്റെ ആകെ തുക എന്താ വെച്ചാല് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഹുസൈൻ സലഫിനെ കൊണ്ട് എടുപ്പിച്ച ചെരുപ്പ് ഇന്ന് ഒരൊറ്റ വഹാബി മൗലവിമാർക്ക് എന്തില്ല, അള്ളാന്റെ തൗഫീക്കോടെ കാലുമടാല തൗഫീക്കില്ല, തലയിൽ ഏറ്റിക്കേണ്ട തൗഫീക്കേ പടച്ചോൻ വഹാബിയൊക്കെ കൊടുത്തിട്ടുള്ളൂ. ഇതെന്താണ് ഇല്ലാത്ത ആയത്തോതി? ഹുസൈൻ സലഫി പറഞ്ഞത് അതന്നെയല്ലേ, ഇല്ലാത്ത ആയത്താണ് പേരോട് ഓതിയത്. തെളിയിച്ച് തന്നാ ചെരുപ്പെടുക്കാം. മനസ്സിലായില്ലേ? ഇവിടെ ഹനീഫ മൗലവി കായക്കൊടി പറയുന്നത് വിസ്റ്റൻ ജിന്നൂരി mujahid വിസ്റ്റക്കാരുള്ള ജിന്നായിട്ട് അറിയപ്പെടുന്നത്. ഓലെന്താ ജിന്നിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത ആയത്ത് ഓതി, പിന്നെ ആയത്ത് ഓതി. മനസ്സിലായില്ലേ? അപ്പൊ എന്ത് ചെയ്തു? അങ്ങനെ ഒരു ആയത്ത് കാണിച്ചു തന്നാ പണ്ട് പേരോടിനോട് പറഞ്ഞ മാതിരി ഹുസൈൻ സലഫിന്റെ ധന്യത്തേക്ക് അങ്ങോട്ടാ ലമീർ പിന്നെ കായക്കൊടി മടക്കണത്. ഉസൻകുട്ടി സലഫി കാണിച്ചു തന്ന എന്റെ ചെരുപ്പെടുക്കാൻ മാത്രല്ല, നോക്കിങ്ങള് പേരോട് ഉസ്താദ് അന്ന് എടുത്ത ചെരുപ്പ് ഹനീഫ മൗലവി കായക്കൊടി പറയുന്നത് എന്താ? മൂപ്പര് ചെരുപ്പെടുത്ത് തലയിൽ വെക്കാൻ മാത്രല്ല, പിന്നെ മൂപ്പരെ കുട്ടികളോട് വസീയത്തും കൊടുക്കാം, മരിക്കണ സമയത്തെ ചെരുപ്പ് തലന്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കി വെക്കാൻ പറ്റുള്ളൂ.
കൊടുത്തത് കേട്ടോളൂ.
ഖാദിറാണ് എന്ന് തെളിയിക്കണം.
ശിർക്ക് ചെയ്യുന്ന ആളുകളുടെ പിന്നെ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ആരെയാണോ ആരാധിക്കുന്നത് അവർ ലാ യഖ്ദൂന ബിശൈഇൻ, അവർക്ക് ഒന്നിനും കഴിവില്ലാത്തവരാണ്, ഒരു ഈച്ചയെ പോലും പടക്കാൻ കഴിവില്ലാത്തവരാണ്, ഈച്ച വല്ലതും തട്ടിയെടുത്താൽ അത് തിരിച്ചു പിടിക്കാൻ പോലും ആണോ ആരാധിക്കുന്നത് അവർ ലാ യഖ്ദൂന ബിശൈഇൻ, അവർക്ക് ഒന്നിനും.
എന്താ ഉള്ളത് ഖുർആനിൽ? ലാ യഖ്ദിറൂന ബിശൈഇൻ. അല്ലാഹ് മുഅ്മിനീങ്ങൾക്ക് ഇറക്കി കൊടുത്ത ഖുർആനിൽ അങ്ങനെ ഒരായത്തില്ല. അള്ളാന്റെ ഖുർആനിൽ അങ്ങനെ ഒരായത്തില്ല. ലാ യഖ്ദിറൂന ബിശൈഇൻ എന്ന് പറഞ്ഞ ഒരായത്ത് അള്ളാന്റെ ഖുർആനിലില്ല. നബിയുടെ കൂടെ നിൽക്കുന്ന ഈ പുരോഹിതനോദിയതുപോലെ ലാ യഖ്ദിറൂന ബിശൈഇൻ എന്നൊരായത്ത് അള്ളാന്റെ ഖുർആനിൽ കാണിച്ചാൽ, അന്ന് ഹുസൈൻ സലഫി പേരോടിനോട് പറഞ്ഞത് പേരോടാ നിന്റെ ചെരുപ്പ് ഞാൻ എടുക്കാമെന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഹുസൈൻ സലഫിയോട് ഞാൻ പറയുന്നു, ഹുസൈൻ സലഫി മരിക്കുന്നത് വരെ താങ്കളുടെ രണ്ട് ചെരുപ്പുകൾ എന്റെ തലയിൽ കെട്ടിവെച്ച് ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്റെ മക്കളോട് കുടുംബക്കാരോട് വസിയത്ത് ചെയ്യും, ഞാൻ മരിച്ച് മയ്യത്ത് കുളിപ്പിക്കുമ്പോഴേ അത് എടുത്തു മാറ്റാൻ പാടുള്ളൂ. ഈ ആയത്തൊന്ന് കാണിക്കാൻ ധൈര്യമുണ്ടോ? അഭിപ്രായം പറയാൻ ധൈര്യമുണ്ടോ?
പക്ഷേ നമ്മളൊക്കെ ഉസ്താദുമാരും അതേപോലെ നമ്മളെ മാതാപിതാക്കളൊക്കെ എന്താ വസിയ്യത്ത് കൊടുക്കുക, മക്കളെ നിങ്ങൾ നല്ല പോലത്തിൽ ജീവിക്കണം, ഏട്ടനും അനുസനും നല്ല പൊരുത്തത്തിൽ ജീവിക്കണം, നിങ്ങൾ പിന്നെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കശപിശ ഉണ്ടാക്കരുത്, പെങ്ങന്മാരെ നോക്കണം, മറ്റുള്ളവരൊക്കെ നോക്കണം എന്നാ നമ്മളെ ഉമ്മമാര് വസിയ്യത്ത് പറയാം. വഹാബിയാളത് നേരെ ഓപ്പോസിറ്റ്. നോക്കി നിങ്ങൾ പേരോട് ഉസ്താദൊക്കെ ഒരു പണിയെടുത്തിട്ട് അതൊക്കെ വളരെ വഹാബികളുടെ എല്ലായിടത്തും വഹാബികൾക്ക് അത് ബേജാറാക്കിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? എല്ലാ അർത്ഥത്തിനും സുന്നത്തി ജമാഅത്തിന്റെ പടവാളായി ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് എടുത്ത പണിന്റെ പ്രതിഫലമാണ് ഈ കാണുന്നത്. അതേപോലെ ഒരു ആയത്തില്ല എന്ന് പറഞ്ഞിട്ട് ആയത്തൊക്കെ വഹാബികൾ നിഷേധിച്ചിട്ടുണ്ട്. അതേത് നിങ്ങൾ വലു അന്നഹും എന്ന് തുടങ്ങുന്ന ഒരൊറ്റ ആയത്തും ഖുർആനിലില്ല. ആര് ബാലുശ്ശേരി അത് അനസ് വന്നിട്ട് കയ്യിൽ കൊടുക്കണുണ്ട്. നോക്കി നിങ്ങൾ എത്ര വളരെ വ്യക്തമാണ്.